ശരി.
ശരി, ഇനിയിപ്പോ നമുക്ക് ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകളിലേക്ക് പോകാം. സ്ഫോടന കേസിൽ അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്.
ചാവേറാക്രമണത്തിന് സാധ്യത കുറവെന്നാണ് ഇപ്പോഴത്തെ നിഗമനം.
ഹ്യുണ്ടായി i20-യിൽ നിലവിൽ ഉണ്ടായിരുന്നത് 70 കിലോ സ്ഫോടക വസ്തുക്കൾ എന്നുകൂടി അന്വേഷണ സംഘം പറയുന്നു.
അമോണിയം നൈട്രേറ്റ് ആണ് ഇവയെന്നാണ് വിലയിരുത്തൽ. സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി ഇന്ന് യോഗം ചേരും.
യെസ്, സംഭവ സ്ഥലത്ത് നിന്ന് PR Aravind വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, ഇന്നും മന്ത്രിസഭാ ഉപസമിതി യോഗമടക്കം നടക്കുന്നുണ്ട്. അതേസമയം അന്വേഷണം അത് ദ്രുതഗതിയിൽ തന്നെ നടക്കുന്നു. പ്രധാനമന്ത്രി അടക്കം ഇന്നിപ്പോൾ യോഗം ചേരും. അതിനപ്പുറത്ത് അറിയേണ്ടത് ഇന്നിപ്പോൾ ഈ സുരക്ഷാ വീഴ്ച, കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ച പ്രതിപക്ഷം ഈ ഘട്ടത്തിൽ തന്നെ ഉയർത്തിക്കാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലൊരു വിശദീകരണം ഉണ്ടാകുമോ? ഇനിയുള്ള അന്വേഷണം ഇനി ഏത് ദിശയിലായിരിക്കും?
ജിൽസി, ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കി തന്നെയാണ് NIA മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേസന്വേഷണം NIA ഏറ്റെടുത്തത്. ഈ കേസന്വേഷണം വിവിധ സംഘങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സംഘങ്ങളെ രൂപീകരിച്ചിട്ടുണ്ട്. കാരണം ഡൽഹിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കേസല്ല എന്ന് തന്നെയാണ് NIA വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീർ, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ കേസന്വേഷണത്തിന് വേണ്ടി വിവിധ സംഘങ്ങളെ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഫോടനമുണ്ടായ ചെങ്കോട്ട പരിസരത്താണ്. അവിടെ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സുരക്ഷയാണ് ഈ മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത്. ആ സ്ഫോടനം നടന്ന മേഖല പൂർണ്ണമായും വെള്ള തുണികളായി മറച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഇവിടുത്തെ മെട്രോ സ്റ്റേഷന്റെ പ്രവർത്തനമൊന്നും പുനരാരംഭിച്ചിട്ടില്ല. ഗതാഗതം പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് റോഡിന്റെ ഇരുവശങ്ങളും ബാരിക്കേഡുകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. 2 ദിവസം കൂടി ഈ സാഹചര്യം തുടരുമെന്നതാണ് ഡൽഹി പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിശദീകരണം. എന്തായാലും അന്വേഷണം ഊർജിതം. കാരണം തെളിവ് ശേഖരണങ്ങളടക്കം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കാരണം നിരവധി സാമ്പിളുകൾ ഇതിനോടകം തന്നെ ഫോറൻസിക് സംഘം അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതിന്റെ പരിശോധനകളും പുരോഗമിക്കുന്നു. അതേസമയം ചില വെളിപ്പെടുത്തലുകളും തെളിവുകളുമാണ് വിവരങ്ങളുമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഇതൊരു ചാവേർ ആക്രമണം എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊരു ചാവേർ ആക്രമണത്തിനുള്ള സാധ്യത കുറവെന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്നും അതുപോലെ തന്നെ ഉന്നത അന്വേഷണ വൃത്തങ്ങൾ നൽകുന്ന സൂചന. കാരണം ഇതിന്റെ ഒരു സ്വഭാവം, ഈ സ്ഫോടനം നടന്നൊരു സ്വഭാവം അത് ചാവേർ ആക്രമണത്തിന് ചേരുന്നില്ല. കാരണം പെട്ടെന്ന് ഒരു ചാവേർ ആക്രമണമാണെങ്കിൽ അത് പെട്ടെന്ന് കാറ് കൊണ്ട് എവിടെയെങ്കിലും ഇടിച്ചു കയറ്റുക അല്ലെങ്കിൽ സമാനമായ രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ടാകും. വലിയ തോതിലുള്ള ഒരു സ്ഫോടനം ഉണ്ടായില്ല. പൂർണ്ണമായും പൂർണ്ണ തോതിലെത്താത്ത സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. എന്തായാലും ഇത് ഒരു ഔദ്യോഗിക സ്ഥിരീകരണമായി ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല. എല്ലാ വശങ്ങളിലുമുള്ള അന്വേഷണവും പരിശോധനകളും പുരോഗമിക്കുന്നു എന്നതാണ് NIAയും അതുപോലെ തന്നെ മറ്റ് ഉന്നത വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. അതേസമയം ഈ കാറിനുള്ളിൽ 70 കിലോ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അമോണിയം നൈട്രേറ്റിന്റെ അംശങ്ങളും കാറിൽ നിന്ന് കണ്ടെത്തിയെന്ന് വ്യക്തമാക്കുന്നു. അപ്പോൾ ഫരീദാബാദിൽ നിന്ന്, കാരണം ഫരീദാബാദിൽ കഴിഞ്ഞ ദിവസം ഭീകര സംഘങ്ങളെ പിടികൂടിയിരുന്നു. അവിടെ ഏകദേശം 3000 കിലോയോളം സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. അപ്പോൾ ആ സ്ഫോടക വസ്തുക്കൾ അവിടെ പിടിച്ചതിന്റെ ഒരു വെപ്രാളത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഉമർ അവിടെയുള്ള സ്ഫോടക വസ്തുക്കൾ മാറ്റുന്നതിനിടയിൽ അബദ്ധവശാൽ പൊട്ടിത്തെറിച്ചതാകാം എന്നതൊരു നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുന്നത്. ഇതുകൂടാതെ തന്നെ നിരവധി ചോദ്യങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിലുണ്ട്. കാരണം ആ തിങ്കളാഴ്ച രാവിലെ 8 മണിയോടുകൂടിയാണ് ഡൽഹിയിലേക്ക് ഉമർ വാഹനവുമായി എത്തുന്നത്. പിന്നീട് ഡൽഹിയിലെ വിവിധയിടങ്ങളിൽ സഞ്ചരിച്ചിരുന്നു. തിരക്കേറിയ മേഖലകളിൽ ഉമർ എത്തിയിരുന്നതിനും റിപ്പോർട്ടുകളും തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചെങ്കോട്ട പരിസരത്തെ സുനേരി പാർക്കിൽ ഏകദേശം 3 മണിക്കൂറോളം കാർ നിർത്തിയിട്ടിരുന്നു. ആ 3 മണിക്കൂർ സമയം ഉമർ മറ്റാരെങ്കിലും കണ്ടിരുന്നോ, അതുപോലെ തന്നെ മറ്റാരെങ്കിലുമായി ആശയവിനിമയം നടത്തിയിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ പരിശോധനകൾ നടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചു വരുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ NIA വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം ഡൽഹി അടക്കമുള്ള മേഖലകളിൽ നൽകിയിട്ടുണ്ട്. ഡൽഹിക്ക് പുറമെ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ശക്തമായ പരിശോധനകൾ നടക്കുകയാണ്. ഫരീദാബാദ് കേന്ദ്രീകരിച്ചും പരിശോധനകൾ പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം ഏകദേശം 60 കിലോയോളം സ്ഫോടക വസ്തുക്കൾ കൂടി പിടിച്ചിട്ടുണ്ട്. എല്ലാ സാധ്യതകളും അതുപോലെ തന്നെ എല്ലാ വശങ്ങളും കൃത്യമായി പരിശോധിക്കുമെന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോറൻസിക് സാമ്പിൾ പരിശോധനാ ഫലം ഇന്ന് പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഉമറിന്റെ DNA സാമ്പിളുകൾ മാതാവിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ പരിശോധനാ ഫലവും ഇന്ന് പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണ ഏജൻസികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കുറ്റവാളികളെ വേട്ടയാടി പിടിക്കുവാനാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം 5:30 സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേരുവാൻ പോകുകയാണ്. കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതൊരു ചാവേർ ആക്രമണമല്ല, മറിച്ച് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചു എന്ന് പറയുമ്പോഴും ഇതിലൊരു നിരവധി ചോദ്യങ്ങൾ സർക്കാരിന് മുന്നിലേക്കുണ്ട്. പ്രതിപക്ഷമടക്കം ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും. കാരണം ഇത്രയും തന്ത്രപ്രധാനമായ ഒരു മേഖലയിൽ ഒരു സ്ഫോടനം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് വിവരം എന്തുകൊണ്ട് ഉണ്ടായില്ല അല്ലെങ്കിൽ ലഭിച്ചില്ല എന്നതാണ് പ്രധാനമായും പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യം. അതുപോലെ തന്നെ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന കാര്യത്തിലടക്കം സർക്കാർ മറുപടി പറയണമെന്നും ഇതിനോടകം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് ആണ് ആദ്യം ഈ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ആഭ്യന്തരമന്ത്രിയുടെ കഴിവുകേടാണ് ഇത്തരമൊരു സ്ഫോടനത്തിന് കാരണമെന്ന് തൃണമൂൽ കോൺഗ്രസ് MP ആയ മഹുവ മൊയ്ത്ര ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരിനെയാണ് ആവശ്യമെന്ന ആവശ്യവും കൂടി ഇപ്പോൾ മഹുവ മൊയ്ത്ര ഉയർത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതിഷേധം വരും ദിവസങ്ങളിലുണ്ടാകും. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഊർജിതമായ അന്വേഷണമാണ്, NIA ആണ് അന്വേഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ നിരവധി പേർ ചികിത്സയിലുണ്ട്. അവരുടെ പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയുമാണ്. ജിൽസി.
ശരി, PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണം പുരോഗമിക്കുന്നു. ഒപ്പം തന്നെ മറ്റു കാര്യങ്ങൾ ഒരുപക്ഷെ ഇന്നിപ്പോൾ മന്ത്രിസഭ ഉപസമിതി യോഗമുണ്ട്. അതിൽ